എല്ലാ പ്രേക്ഷകർക്കും Arabian Malayali Vlog എന്ന ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഈ അമിത്ഷാ മോദിയുടെ ഇപ്പോൾ സ്വേച്ഛാധിപത്യമല്ല നടക്കുന്നത്, സത്യത്തിൽ നടക്കുന്നത് ഗുണ്ടായിസമാണ് നടക്കുന്നത്. കാരണം നമ്മൾ പലപ്പോഴും കേൾക്കാറുള്ളതാണ് ഓരോ രാജ്യത്ത് സ്വേച്ഛാധിപത്യം നടന്നു, ഏകാധിപത്യം നടന്നു എന്നൊക്കെ. പക്ഷെ ഇന്ത്യയിൽ എന്താണെന്നറിയില്ല, ഇങ്ങനെ 140 കോടി ജനങ്ങളുണ്ടായിട്ട് ഒരു രണ്ട് ഗുജറാത്തിൽ നിന്ന് വന്ന രണ്ട് ഗുണ്ടകൾ എന്തൊക്കെയോ കാട്ടുന്നു, അവർക്ക് തോന്നിയതൊക്കെ ചെയ്യുന്നു. ഇന്ത്യ ഒരു വിധത്തിൽ ഇങ്ങനെ ജനങ്ങളുടെ ഒരു ഇച്ഛാശക്തി കൊണ്ട് മുന്നോട്ട് പോകുന്നതാണ്, അല്ലാതെ ഈ സർക്കാരിന്റെ ഗുണം കൊണ്ടെന്നല്ല. സർക്കാർ എന്താ ചെയ്തത്? ബുദ്ധിയുള്ളവർക്ക് തന്നെ അറിയാം. ഒന്ന് ചുറ്റുവട്ടത്തൊന്ന് നോക്കിയാൽ മതി എന്താണ് ഈ സർക്കാർ ചെയ്തത് എന്നുള്ള കാര്യം. ആകെ ചെയ്തത് ഇന്ത്യക്കാരുടെ അടുത്തുള്ള ഇന്ത്യക്കാർക്ക് ഇത്രയെങ്കിലും ഗുണം വരുന്ന എല്ലാ സാധനങ്ങളും വളരെ തുച്ഛം വിലക്ക് അദാനി അംബാനിമാർക്ക് എടുത്തു കൊടുത്തു. അത് തന്നെയാണ് ഈ 10 വർഷമായിട്ട് ചെയ്യുന്നത്. അതായത് ഇത് ബിസിനസ് മെന്റാലിറ്റി, ബിസിനസ് മാത്രം ചെയ്യാനായിട്ട്, പണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമായിട്ട്. അത് ഇംഗ്ലീഷിൽ പറയും hooked way or cooked way, അല്ല hooked way or crooked way, അങ്ങനെ പറയാം. ക്രൂക്ക്ഡ് വേ, കുക്ക്ഡ് അല്ല, ക്രൂക്ക്ഡ് വേ എന്ന് പറയും. അത് നേരുള്ള വഴിക്കാലും വേണ്ട, നേരല്ലാത്ത വഴിക്കാലും വേണ്ട, പൈസ ഉണ്ടാക്കുക, പൈസ ഉണ്ടാക്കുക, ഈ ഒരൊറ്റ ചിന്ത മാത്രമേ ഈ ഒരു ഗുജറാത്തി ഗുണ്ടകൾക്കുള്ളൂ എന്ന് മാത്രമല്ല, അത് തന്നെയാണ് ചെയ്യുന്നത്. ഈ പറയുന്ന ആക്രി വിലക്ക് സർവ്വസാധനം എടുത്ത് അദാനി അംബാനിമാർക്ക് കൊടുത്തത് മാത്രമല്ല, ഓരോരോ വ്യാജ ബാങ്ക് ഉണ്ടാക്കുക, എന്നിട്ട് ആ ബാങ്ക് സർക്കാർ അവരുടെ കയ്യിലല്ലേ, എന്തും ചെയ്യാലോ, എന്ത് അനാവശ്യം ചെയ്യാലോ. ഈ ബാങ്ക് ഉണ്ടാക്കിയതിന് ശേഷം നേരെ അതിൽ നിന്ന് പിന്നെ ഗുജറാത്തികളോട് പറയാം, ഇവരുടെ സുഹൃത്തുക്കളായിട്ടുള്ള ഒരുപാട് ഗുജറാത്തി വ്യവസായികളുണ്ട്, അവരോട് പറയാം, അതേ ഒരു ബാങ്ക് തുറന്നിട്ട് ജനങ്ങളുടെ പൈസയാണ്, വേഗം വന്നിട്ട് എല്ലാവരും ലോൺ എടുത്തോ ലോൺ എടുത്തോ എന്ന് പറയും. എല്ലാവരും വന്നിട്ട് 10,000 കോടി, 20,000 കോടി, 30,000 കോടി എന്നൊക്കെ പറഞ്ഞ് ലോൺ എടുക്കും. ആ എല്ലാവരും ലോൺ എടുത്തല്ലോ, ശരി, ഒരു കാര്യം ചെയ്യ്, നല്ല നല്ല രാജ്യത്ത് പോയി ജീവിച്ചോ, ഈ നാറിയ രാജ്യത്ത് ജീവിക്കണ്ടെന്ന് മോദി തന്നെ പറയും. എന്നിട്ടിപ്പോ എല്ലാവരും എത്ര എണ്ണാണ്, 500-ൽ പരം ആൾക്കാർ, 500-ൽ പരം ഗുജറാത്തികൾ ഇതുപോലെ രാജ്യം വിട്ടുപോയി ഈ പറയുന്ന ഇങ്ങനത്തെ ഈ ബാങ്ക് ലോൺ എടുത്തിട്ട്. അത് തന്നെ ഇപ്പോ രാഹുൽ ഗാന്ധി ഇപ്പൊ അടുത്തൊരു പ്രസംഗത്തിൽ പറഞ്ഞതാണ്, 16.5 ലക്ഷം കോടി ആണിത്ര അങ്ങനെ കട്ട് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പൊ ഇതാണ് ആകെ നടക്കുന്ന ഒരു പരിപാടി ഇന്ത്യയിൽ. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ അധികാരം കയ്യിലിരിക്കാണല്ലോ, എന്ത് തോന്നിവാസം ചെയ്യാലോ, ആരാ ചോദിക്കാൻ, ആരും ചോദിക്കൂലല്ലോ. അതിന്റെ ഇപ്പൊ അതിൽ പെട്ടതാണ് ഈ പ്രതിപക്ഷത്തുള്ള ആൾക്കാരനെ, ദേഷ്യമുള്ള ആൾക്കാരനെ എല്ലാവരും പിടിച്ച് ജയിലിൽ ഇങ്ങനെ തുരുതുരേനെ ജയിലിലിടുക, ആരും ചോദിക്കാനില്ല, പറയാം എന്തെങ്കിലും ഒരു കേസ് വേണമെന്നൊന്നുമില്ല. ഇപ്പൊ പിന്നെ ഇവരുടെ പിന്നാലെ നടക്കുന്ന കുറെ എണ്ണം ഉണ്ടല്ലോ, കുറെ ടീം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കേസ് കൊടുക്കുന്ന. പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കെതിരെ ഒന്നും പറയാൻ, മുസ്ലിങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല, വെറുതെ പിടിച്ച് ജയിലിലിടുക, ആ എന്തെങ്കിലും ഒരു കേസ്, പിന്നെ അതിങ്ങനെ വിചാരണ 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 പറഞ്ഞ് ഇങ്ങനെ നടക്കും. ആ മദീനയുടെ മോഡലിൽ ഇങ്ങനെ നടക്കും, അത് നടന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ആള് ജയിലിൽ കിടക്കും. ബലാത്സംഗിക്ക് വരെ ആകെ ഒരു കൊല്ലൊക്കെയാണ് ജയിലിൽ കിട്ടുന്ന രാജ്യമാണ് ഇന്ത്യ.
ആ രാജ്യത്ത് ഒരു തെറ്റും ചെയ്യാത്തവൻ കിടക്കുന്നത് 30 കൊല്ലാണ്. ഇങ്ങനെയാണ്. അപ്പൊ മൊത്തത്തിൽ ആകെ ഈ പിന്നെന്താ പറയാ, അതാ ഞാൻ പറഞ്ഞത്, ഇത് ഏകാധിപത്യമോ സ്വേച്ഛാധിപത്യം എന്നല്ല. അവിടെ ആൾക്കാർ ചിലർ പറഞ്ഞിരുന്നു ഏകാധിപത്യം എന്നൊക്കെ. അല്ല, ഇത് ഗുണ്ടായിസമാണ് നടക്കുന്നത്, വേറൊന്നല്ല. ഭരണഘടനയൊക്കെ എന്നോ കാറ്റിൽ പറത്തി എന്നോ ചവറ്റുകൊട്ടയിൽ പോയി കഴിഞ്ഞു. പേരിന് മാത്രം തന്നെ പറയും ഭരണഘടന എന്നൊക്കെ അങ്ങനെ ആൾക്കാർ പ്രസംഗിക്കുന്നല്ലാതെ എവിടെയാണ് ഭരണഘടന ഉള്ളത്? ഏത് കോടതിയിൽ പോയാലും ന്യായം കിട്ടുന്നത്? ഒന്നുമില്ലല്ലോ. അപ്പൊ അതിൽ പെട്ടതാണ് പിന്നെ ഈ കെജ്രിവാൾ. ഇതാണല്ലോ ഇപ്പൊ ഏറ്റവും വലിയ വിഷയം. കാരണം ഒരു സിറ്റിംഗ് മുഖ്യമന്ത്രി 10 വർഷമായിട്ട് 3 തവണ ഏകപക്ഷീയമായി ജയിച്ച ഒരു മുഖ്യമന്ത്രി, ഈ മുഖ്യമന്ത്രിനെ പിടിച്ചെടുത്ത് എടുത്തിട്ട് നേരെ ജയിലിൽ കണ്ട് എറിഞ്ഞു. ആര്? ഈ ഗുജറാത്തി ഗുണ്ടകൾ. കാരണം അവർക്കൊന്നും പേടിക്കാനില്ലല്ലോ, അവരെന്ത് തോന്നിയാസം ചെയ്യും, അവർക്ക് അങ്ങനത്തെ ചിന്ത കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ കോൺഗ്രസ് പാർട്ടിക്കാരാണെങ്കിൽ കുറെ ചിന്തിക്കും. അതായത് ഈ മോദി അമിത്ഷാനെ ഇപ്പൊ ജയിലിലിട്ടിട്ടുണ്ടെങ്കിൽ 5 വർഷം കഴിഞ്ഞാൽ ഇവന്മാര് വീണ്ടും ഭരണത്തിൽ വന്നു കഴിഞ്ഞാൽ ഞങ്ങളെയും പിടിച്ച് ജയിലിലിടുമല്ലോ എന്ന് ചിന്തിക്കും. അങ്ങനെ ചിന്തിക്കുന്നത് കാരണം എന്താണ്? അദാനിയെയോ മോദിയോ ഒന്നും ജയിലിലിടൂല, പേടിച്ചിട്ട്. കാരണം 5 വർഷം കഴിഞ്ഞിട്ട് തിരിച്ച് ചെയ്താലോ. പക്ഷെ ഈ ഗുണ്ടകൾ അങ്ങനല്ല. ഞങ്ങളുടെ അടുത്ത് ഭരണം പോയാൽ എന്താ, ഞങ്ങൾ തോന്നി ചെയ്യും പറഞ്ഞിട്ട് എല്ലാറ്റിനെയും പിടിച്ച് തൂരു തരം. ഈ എലക്ഷൻ ഇങ്ങനെ അങ്ങനെ തലക്കുമ അങ്ങനെ തൂങ്ങി നിൽക്കുന്ന സമയത്താണ് 2 മുഖ്യമന്ത്രിമാരെ പിടിച്ചിട്ടാണ് ജയിലിലിട്ടത്. ഇതാണ് അവസ്ഥ. അപ്പൊ അവർക്കൊരു പേടിയില്ല, അവർ എന്ത് തോന്നിവാസം ചെയ്യും. അവർ 140 കോടി ജനങ്ങളുടെ മൂക്കിന്റെ താഴത്ത് വെച്ചിട്ട് സാധനങ്ങളൊക്കെ എടുത്ത് അദാനിക്ക് വെക്കും, അദാനിക്കും അംബാനിക്കും കൊടുക്കും. ആരെങ്കിലും എന്തെങ്കിലും പറയോ? ഒരുത്തനും ധൈര്യമില്ല. എന്നിട്ട് പറയും മുസ്ലിം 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 പറഞ്ഞ് എല്ലാതും ഒരു മുസ്ലിം ഹിന്ദു മയമാക്കി ജനങ്ങളെ പൊട്ടന്മാരാക്കിയിട്ട് ജനങ്ങൾ വല്ലതും ചോദിച്ചാൽ പറയും അതാ അമ്പലം, അതല്ല ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് പറയും. എന്തായാലും ഇപ്പൊ ഈ കെജ്രിവാൾ 40 ദിവസമാണ് ജയിലിൽ കിടന്നത് എന്നാണ് ഇവിടെ ചിലർ പറഞ്ഞത്. അത് ശരിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. 40 ഒരു മാസത്തിൽ മേലേക്കണ്. 40 ദിവസം ഒരു മുഖ്യമന്ത്രി ഇട്ടു എന്ന് മാത്രമല്ല, ഇതിപ്പോ വിട്ടത് ഈ ജയിലിൽ നിന്ന് വിട്ടത് പിന്നെ ജാമ്യാണെന്ന് മാത്രമല്ല, ജൂൺ 2-ാം തീയതി ജയിലിലേക്ക് തിരിച്ചു പോണം. മനസ്സിലല്ലേ? ഇത് മറ്റേ സഞ്ജയ് സിംഗിന് കിട്ടിയ പോലത്തെ ജാമ്യമല്ല. സഞ്ജയ് സിംഗിന്റെ ജാമ്യം എന്ന് പറഞ്ഞാൽ അത് കേസ് നടക്കും, കേസിന്റെ വിധി വരികയാണ്, തടവില് ശിക്ഷിച്ചു എന്ന് വിധി വരുമ്പോൾ മാത്രമാണ് സഞ്ജയ് സിംഗിന് ജയിലിൽ പോകേണ്ട ആവശ്യമുള്ളൂ. സഞ്ജയ് സിംഗ് എന്ന് പറയുന്നത് ആപ്പ് പാർട്ടിയുടെ മറ്റൊരു നേതാവാണ്, ഒരു MLA ആണ്, നേതാവൊക്കെയാണ്, പ്രധാനപ്പെട്ട നേതാവ് തന്നെയാണ്. പക്ഷേ കെജ്രിവാളിന് കിട്ടിയത് അങ്ങനെയല്ല. കെജ്രിവാളിന് പിന്നെ വാദിച്ച് വാദിച്ച് ബുദ്ധിമുട്ടി വാദിച്ചിട്ട് ആകെ പിന്നെ ഇവരുടെ വക്കീൽമാര് വാദിച്ച് വാദിച്ചിട്ട് അവസാനം തെരഞ്ഞെടുപ്പിന്റെ ഒരു കച്ചിത്തുരുമ്പിൽ കയറി പിടിച്ചു അവര്, ഈ അഭിഭാഷകന്മാര്. തെരഞ്ഞെടുപ്പ് വേറെ ഒന്നുമില്ല ഈ കേസില്. പിന്നെ കെജ്രിവാൾ നിരപരാധി എന്ന് പറഞ്ഞാൽ കേൾക്കാൻ അവരില്ല, കോടതി കേൾക്കുന്നില്ല. കാരണം എന്താണ്, മറ്റേ PMLA പറഞ്ഞ PMLA PLMA അങ്ങനെ എന്തോ ഒരു കേസുണ്ട്, അത് ഈ മണി ലോണ്ടറിങ്ങിന്റെ കേസാണ്.
ആ കേസിലാണല്ലോ ED പിടിച്ചകത്തിട്ടത്. ആ ED പിടിച്ചകത്തിട്ട് കഴിഞ്ഞാൽ ED പറയണം ജാമ്യം കൊടുക്കണോ വേണ്ടേന്ന്. അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ് ആര്? ഈ അമിത്ഷയും മോദിയും തന്നെ ഈ ഗുണ്ടകൾ, ഗുജറാത്തി ഗുണ്ടകൾ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ അവര് പറയണം പിന്നെ ഈ കെജ്രിവാളിന് ജാമ്യം കൊടുക്കും. അപ്പൊ എന്ന് വെച്ചാൽ എന്താ സംഭവം? ഈ അമിത്ഷായുടെ ആൾക്കാർ പറയണം കെജ്രിവാളിനെ വിട് വിട് എന്ന്. അവർ പറയും? ഒരിക്കലും പറയില്ല. കാരണം എന്താണ്? അമിത്ഷായുടെ ആജ്ഞയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്തായാലും കോടതി ഇപ്പോ ഈ ജാമ്യം കൊടുക്കാൻ കാരണം ദയ തോന്നിയിട്ടോ ന്യായം തോന്നിയിട്ടോ ഒന്നുമല്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവോ സുപ്രീം കോടതി കണ്ടോ ന്യായം ചെയ്തു. എന്ത് ന്യായം ചെയ്തു? തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ വേണ്ടിയിട്ടുള്ള എന്താ പറയാ, ഒരു മൗലികാവകാശമോ പൗരന്റെ അവകാശമോ അങ്ങനെ എന്തോ ഒരു അവകാശം വെച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. കേസുമായിട്ടൊരു ബന്ധമില്ല ജാമ്യത്തിന്. ജൂൺ 2-ാം തീയതി നേരെ പോയി ജയിലിൽ ഇരുന്നോളാം എന്നാണ് പറയുന്നത്. ഇവിടെ ആൾക്കാർ പറയുന്നത് കെജ്രിവാളിന് ജാമ്യം കിട്ടി, കെജ്രിവാളിന് ജാമ്യം കിട്ടി. എവിടെ ജാമ്യം കിട്ടി? എത്ര ദിവസമുണ്ട്? ഇന്ന് മുതൽ പിന്നെ 21 ദിവസം അത്രേ ഉള്ളൂ. 21 ദിവസത്തേക്കാണ് ഇപ്പൊ ഈ ജാമ്യം. അത് കഴിഞ്ഞാൽ നേരെ അകത്ത് പോകണം. മാത്രമല്ല ഇങ്ങനെ ഈ തോന്നിയതൊന്നും സംസാരിക്കാൻ പറ്റൂല. അങ്ങനെ ഒരു ഉപാധി വെച്ചിരിക്കുകയാണ്. അപ്പൊ കുടുങ്ങിയില്ലേ? ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തും വേണം, ഒന്നും പറയാനും പാടില്ല. കേസുമായി ബന്ധപ്പെട്ട ഒന്നും പറയാൻ പാടില്ല. ഞാൻ ജയിലിൽ ഇങ്ങനായി, ഞാൻ ജയിലിൽ അങ്ങനെ ഒന്നും പറയാൻ പാടില്ല അത്ര. പിന്നെ എന്തിനാണ് ജാമ്യം കൊടുത്തത്? വെറുതെ ഇങ്ങനെ പറഞ്ഞിട്ട് മൗനത്തിൽ ഇങ്ങനെ ഇരിക്കാനോ? എനിക്കറിയില്ല. ഒക്കെ അമിത്ഷായുടെ ഓർഡറാണ്. അമിത്ഷാ അവിടെ ഇങ്ങനെ വിളിച്ച് ഓരോരുത്തരും പറയും, അതിനനുസരിച്ച് മൂപ്പര് എല്ലാതും സെറ്റപ്പ്. കഴിഞ്ഞ 10 വർഷം വരെ ചെരക്കല്ലായിരുന്നല്ലോ മോദി അമിത്ഷയും. 10 വർഷം കൊണ്ട് എല്ലാ ഉയർന്ന സ്ഥാനം എവിടൊക്കെയാണോ അധികാര കേന്ദ്രങ്ങൾ അവിടെ ഒക്കെ ഇവരുടെ ആൾക്കാരനെ, RSS എന്ന് പറയുന്ന ആൾക്കാരനെ, BJPയുടെ അനുഭാവികളെ, മോദി ഭക്തന്മാരിനൊക്കെ കുത്തിക്കയറ്റി വെച്ചിരിക്കുകയാണ്. അതിന്റെ താഴെയാണ് ജനങ്ങൾ വരുന്നത്. 140 കോടി ജനങ്ങൾ. ജനങ്ങളുടെ കാര്യം ആർക്ക് വേണം? അധികാരികളെല്ലാവരും എല്ലാതും തീരുമാനിക്കുക, അല്ല ജനങ്ങളല്ലല്ലോ. ജനങ്ങൾ ശമ്പളം കൊടുക്കൽ മാത്രമാണ് ജനങ്ങളുടെ പണി. ഈ മുഴുവൻ അധികാരികൾക്കും മോദിക്കും അമിത്ഷാക്കും മുതൽ എല്ലാവർക്കും ഈ മുഖ്യമന്ത്രിമാരുടെ സെക്രട്ടേറിയറ്റിലെ പ്യൂണിന് വരെ ശമ്പളം കൊടുക്കുന്നത്, പോലീസിന് വരെ ശമ്പളം കൊടുക്കുന്നത് ജനങ്ങളാണ്. ജനങ്ങളുടെ പണി ശമ്പളം കൊടുക്കൽ മാത്രമാണ്. അത് ശമ്പളം കൊടുത്ത് നിങ്ങൾ വീട്ടിൽ പോയിരുന്നോ, ഒന്നും പറയണ്ട. വല്ലതും പറഞ്ഞാൽ പിന്നെ ജയിലിൽ കിടക്കും. അതാണ് ഇപ്പോഴത്തെ നിയമം. മനസ്സിലായില്ലേ? അപ്പൊ അതിന് ജനങ്ങള് തയ്യാറാണെങ്കിൽ മാത്രം ഇന്ത്യയിൽ ജീവിച്ചാൽ മതി എന്നുള്ളൊരു കണ്ടീഷൻ എത്തിയിരിക്കുകയാണ്. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചു നോക്കുക, എന്തിനെങ്കിലും ഒരു ഇതുണ്ടാ? എല്ലാവരും ഭയന്ന് പറിച്ചിരിക്കുകയാണല്ലോ. ഈ പറയുന്ന എന്താ പറയാ, പിന്നെ ഈ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി ഇവരൊക്കെ തന്നെ ഒരു ഫുൾ ധൈര്യത്തിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. അവരുടെ ചില സംസാരങ്ങളും കാര്യങ്ങളൊക്കെ എന്തൊക്കെ ലിമിറ്റേഷൻ വെച്ചിട്ടാണ് അവരും സംസാരിക്കുന്നത്. മനസ്സിലായില്ലേ? അവർ കാര്യങ്ങൾ കുറെ പറയുന്നുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ ഈ കെജ്രിവാളിനെ ഒരു കേസും ഇല്ലാതെ ജയിലിലിട്ട ആ ഒരു സാഹചര്യത്തിൽ മോദിക്കെതിരെ ആയിരക്കണക്കിന് കേസുണ്ട്. അപ്പോൾ മോദി ജയിലിൽ പോവില്ലേ എന്നുള്ളൊരു വാക്ക് പറയാൻ ധൈര്യമില്ല. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ ഇലക്ഷനിൽ ജയിക്കലുണ്ടാവില്ല. പിന്നെ ചത്തിട്ടുണ്ടെങ്കിലും ഈ ഇലക്ഷനിൽ ജയിക്കാൻ സമ്മതിക്കൂല. കാരണം എന്താ വെച്ചാൽ ഫുൾ അവരുടെ കയ്യിൽ തന്നെയല്ലേ തെരഞ്ഞെടുപ്പ് കമ്മീഷനും എല്ലാ കമ്മീഷനും, പിന്നെന്താണ് ഈ മേയർമാരും ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റും പിന്നെ തഹസീൽദാറും എല്ലാവരും ഇപ്പൊ BJPയുടെ കയ്യിലല്ലേ. ഒരുവിധം എല്ലാതും അങ്ങനെ തന്നെയാണ്. സുപ്രീം കോടതിയിലെ ജഡ്ജി വരെ എന്തോ ഒരു ഗോഗോയോ അങ്ങനെ എന്തോ ഒരു പറഞ്ഞിട്ടൊരു ജഡ്ജി, അയാളൊക്കെ കാട്ടിക്കൂട്ടി കണ്ടാൽ നമ്മൾ അന്തം വിട്ടു പോകും. ഈ ഇന്ത്യയില് ഭരണഘടന പറഞ്ഞ സംഗതി ഉണ്ടോ, എന്ത് കോമാളിത്തരാണ് നടക്കുന്നു വിചാരിക്കും. കാരണം ഈ BJPക്കാർ കൊടുത്ത സമ്മാനം വലിയൊരു ബൈക്ക്, അതുകൊണ്ട് ഓടിച്ച് നടക്കണ ഒരു ജഡ്ജി, ചീഫ് ജസ്റ്റിസേ, ഇതൊക്കെയാണ് അവസ്ഥ. അപ്പൊ ഈ സുപ്രീം കോടതിയിൽ പോലും ചിലപ്പം ഈ DY ചന്ദ്രചൂഡൊക്കെ ചിലപ്പം ആരിനെ അനുസരിക്കുന്നുണ്ടാവൂല. മുപ്പരെന്താണോ നിയമം അതാണ് അനുസരിക്കുന്നുണ്ടാവുക. പക്ഷെ എല്ലാവരും അങ്ങനെയല്ലല്ലോ. സുപ്രീം കോടതിയിൽ പോലും നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിക്കുക, ഓരോരോ തീരുമാനങ്ങൾ വരുന്നതൊക്കെ വളരെയധികം ഭയന്ന് വിറച്ച് അളന്ന് മുറിച്ചിട്ടൊക്കെയാണ് വരുന്നത്, അല്ലാതെ ഭരണഘടന നോക്കിയിട്ടൊന്നല്ല. അപ്പൊ ഇതാണ്, അതായത് ഇപ്പൊ ഈ കെജ്രിവാളിന് കിട്ടിയ ഈ ഒരു ഇതുണ്ടല്ലോ സ്വാതന്ത്ര്യം, ഈ ജാമ്യം, അത് അത്രക്കങ്ങോട്ട് ആഘോഷിക്കേണ്ട ഒരു ജാമ്യമല്ല. പക്ഷെ എന്താണ്, ജയിലിൽ നിന്ന് പുറത്തു വന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇവിടെ പറയുന്നത് ഇന്ത്യ സുപ്രീം കോർട്ട്, ഇന്ത്യയുടെ സുപ്രീം കോടതി വിധിച്ചിരിക്കുകയാണ് ഈ പിന്നെ കെജ്രിവാളിന് താൽക്കാലിക റിലീസ് ഓൺ ബെയിലാണ്, താൽക്കാലികമായിട്ട് ജാമ്യം കൊടുക്കുകയാണ്. ജാമ്യത്തിൽ തന്നെ താൽക്കാലികമാണിത്. അങ്ങനെ താൽക്കാലികമായി കൊടുത്തു എന്ന് മാത്രമല്ല, 2-ാം തീയതി, ജൂൺ 2-ാം തീയതി നേരെ വന്ന് ജയിലിൽ വന്ന് ഇരുന്നോളണം എന്നാണ് പറയുന്നത്. ഇതാണ് ജാമ്യം. അപ്പൊ ഈ ഡിസിഷൻ, ഈ ഒരു തീരുമാനമെടുത്തത് വെള്ളിയാഴ്ച ഇന്ന് പിന്നെ സുപ്രീം കോടതി ജസ്റ്റിസ് ആയിട്ടുള്ള സഞ്ജീവ് ഖന്ന, അതുപോലെ തന്നെ ദീപാൻകർ ദത്ത, ഈ രണ്ട് ജഡ്ജിമാരുടെ ബെഞ്ചിലാണ് ഈ കേസ് നടന്നിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ജൂൺ 1-ാം തീയതി വരെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് വേണ്ടി മാത്രം ഈ കെജ്രിവാളിന് ജാമ്യം കൊടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ സന്തോഷിക്കേണ്ട ഒരു ജാമ്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. 21 ദിവസം മുപ്പര് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തും എന്ന് മാത്രമല്ല, ഈ കോടതിയിലുള്ള വാഗ്വാദം എന്താ അറിയോ, ഈ ED പറയുന്ന കാര്യങ്ങള് എന്തിനാ ജാമ്യം കൊടുക്കുന്നത്? കാരണം ഈ കെജ്രിവാള് പിന്നെ കാൻഡിഡേറ്റ് ഒന്നല്ലല്ലോ, മത്സരാർത്ഥി ഒന്നല്ലല്ലോ, പിന്നെ എന്തിനാ ജാമ്യം കൊടുക്കുന്നത്? അതേപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പിന് പോയിട്ട് പിന്നെ പ്രചരണം നടത്തുക എന്നുള്ളത് ഒരു മൗലികാവകാശം ഒന്നല്ലല്ലോ, പൗരന്റെ അവകാശം ഒന്നല്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വാദിക്കുന്നത്. അതെങ്ങാനും ആ കോടതി ആ ശരിയാണല്ലോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ് പിന്നെയും കിടക്കന്നെ ജയിലില്. എന്തൊക്കെ സിസ്റ്റാന്ന് എനിക്ക് മനസ്സിലാവണം കേട്ടോ. ഏതായാലും ഇവിടെ ഒരു ഫോട്ടോ കാണിച്ചു തരാം.
ദാ ഈ കാണുന്ന ഫോട്ടോ. ഈ ഭാഗത്ത് ഇങ്ങനെയൊക്കെ നടക്കുമ്പോഴും മറുഭാഗത്ത് മോദി അടങ്ങുന്നില്ല, അടങ്ങുന്നില്ല മക്കളെ, അങ്ങനെ ചന്തുവിനെ തോൽപ്പിക്കാൻ പറ്റില്ല മക്കളെ എന്നാ പറയണത്. എന്താണ്? കോൺഗ്രസ് ഹിന്ദു വിശ്വാസം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു, മുസ്ലിങ്ങൾക്ക് ആ കഴിഞ്ഞു പണി. എന്ത് പറഞ്ഞാലും അതൊരു മുസ്ലിം ഉണ്ടാവും, മുസ്ലിങ്ങൾക്ക് തൊഴിൽ കോട്ട നൽകുന്നു അല്ലേ? എന്ത് പറഞ്ഞാലും മുസ്ലിം ഇല്ലാതെ ഇയാളൊക്കെ ഇന്ത്യയിലൊക്കെ മുസ്ലിം ഇല്ലെങ്കിൽ ഇയാളൊന്നും ജനിക്കുന്നില്ല തോന്നുന്നുണ്ട് അല്ലേ? മുസ്ലിം മുസ്ലിം പറയാതെ മൂപ്പർക്ക് ഉറക്കം വരൂല. കോൺഗ്രസ് ഹിന്ദു വിശ്വാസം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. എന്താണ് ഈ പറയുന്നത്? മറ്റേ എന്താ മൂപ്പരുടെ പേര്, മറ്റേ രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, ഇവരൊക്കെ എപ്പോഴും കാണാം അമ്പലത്തിൽ. ഞാൻ എത്രയോ വീഡിയോകൾ കണ്ടിട്ടുണ്ട്, എപ്പോഴും കാണാം അമ്പലത്തിൽ. പിന്നെ അവരെങ്ങനെയാണ് ഈ ഹിന്ദു വിശ്വാസം തകർക്കാൻ നോക്കുന്നത്? പിന്നെ ഇവിടെ പറയണ ഹിന്ദുക്കൾ കുറഞ്ഞു, മുസ്ലിങ്ങൾ ക്രൈസ്തവർ കൂടി. കണ്ടേ, എല്ലാതും മതം മതം മതം, വേറൊന്നുമില്ല. ആരാ പറഞ്ഞത്? മോദി പറഞ്ഞതാണ്. എല്ലാതും മതമയം, മതമല്ലാത്തൊന്നും ഞങ്ങളോട് പറയണ്ട എന്നാണ് ഇവന്മാര് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പറയാനുള്ളത് എന്താ വെച്ചാലേ, കനയ്യകുമാർ പറഞ്ഞ പോലെ ഇവരുടെ പ്രശ്നം എന്താ വെച്ചാൽ ഇവർക്ക് ഇന്ത്യയുടെ ചരിത്രമായിട്ട് ബന്ധമില്ല. ഇന്ത്യയിലെല്ലാവരും സ്വാതന്ത്ര്യ സമരത്തിന് കിടന്ന് കഷ്ടപ്പെട്ട് ഓടി നടക്കുമ്പോ ഇവരെന്താ ചെയ്തിരുന്നത്? ഇവരുടെ പൂർവികന്മാർ അന്ന് ഈ മോദിയും ജനിച്ചിട്ടില്ലല്ലോ. മോദി RSS ആണെങ്കിൽ RSS ഉണ്ടാക്കിയ ആൾക്കാർ എന്താ ചെയ്തിരുന്നത്? അവര് മാപ്പ് എഴുതി കൊടുത്തിട്ടും ഈ സ്വാതന്ത്ര്യ സമര സേനാനികൾക്കെതിരെ ഗൂഢാലോചന നടത്തിയിട്ടും മറ്റേ ബ്രിട്ടീഷുകാരുടെ ഒപ്പം കൂടിയിട്ട് ഒറ്റി കൊടുത്തിട്ടുമൊക്കെ എന്നാണ് നടന്നിരുന്നത്. ഇതാണ് ഇവരുടെ ചരിത്രം. ഇവരുടെ ചരിത്രം മഹാ മാലിന്യമാണ്, നാറിയ ചരിത്രമാണ് ഈ BJP RSSകാരുടെ. അതുകൊണ്ടാണ് ഇവര് പഴയ ചരിത്രം മായ്ച്ചു കളയാൻ നോക്കുന്നത്. കാരണം ഞങ്ങൾക്ക് അങ്ങനെ ഒരു ചരിത്രമില്ല, അതുകൊണ്ട് നിങ്ങളും പഠിക്കണ്ട പറഞ്ഞിട്ട് എന്തോ ഒരു പഴയ എനിക്കും ഇല്ലെങ്കിൽ നിങ്ങൾക്കും വേണ്ട, അങ്ങനെ അതാണ് ഈ പഴയ ചരിത്രങ്ങളൊക്കെ ഇവർ മായ്ച്ചു കളയുന്നത്. മനസ്സിലായില്ലേ? അല്ലാതെ ഇവർക്കെടുത്ത് പറയാൻ എന്തെങ്കിലും വേണ്ടേ? ആകെയുള്ളത് ഈ മതമാണ്. അത് എന്തോ ഭാഗ്യത്തിന് ആ ഒരു ബാബറി മസ്ജിദ് ഇവരുടെ കയ്യിൽ കിട്ടി, അത് കാരണം ഭരണത്തിലുണ്ട്. ആ ബാബറി മസ്ജിദ് കിട്ടിയിട്ടില്ലെങ്കിൽ അവർ വേറെ വല്ല പള്ളിയിലും കയറി പിടിക്കും, വേറെ വല്ല മുസ്ലിം പള്ളിയിലും കയറി പിടിക്കും. അത്രയുള്ള കാര്യം. ഇവർക്ക് മതമേ ഉള്ളൂ, മതം, മുസ്ലിം പള്ളി, അതിൻ്റെ അടിയിൽ ശിവലിംഗം, ഇതന്നെ ഉള്ളൂ, വേറൊന്നുമില്ലല്ലോ. അപ്പൊ അതാണ് മോദി ഇങ്ങനെ പറയുന്നത്. പിന്നെ അതിനുശേഷം ഒരു വാർത്തയും കൂടി കാണിക്കാം. ഈ കാണുന്നത് രാഹുൽ ഗാന്ധി പറയാണ്, ഇത്തവണ മോദി പ്രധാനമന്ത്രി ആകില്ല, എഴുതി വെച്ചോളൂ എന്നാ പറയുന്നത്, ഇതെന്റെ ഉറപ്പ്, രാഹുൽ ഗാന്ധി പറയാണ്. ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം അമിത്ഷാ പറയും, എന്നാ പിന്നെ അവനൊരു പാഠം പഠിപ്പിക്കണം. നേരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിളിക്കും, ഹലോ, ആ അതെ എന്റെ പട്ടികളല്ലേ, എന്റെ വളർത്തുന്ന പട്ടികളല്ലേ, ആ എല്ലാതും തിരിച്ചോ. കാരണം ആ പിന്നെ രാജകുമാരൻ പറഞ്ഞിരിക്കണ ഞങ്ങള് ഭരണത്തിൽ വരില്ല, അങ്ങനെ ഇപ്പൊ കാണണല്ലോ എന്ന് പറയും. രാജകുമാരൻ എന്നാണ് വിളിക്കുക ഈ മറ്റേ രാഹുൽ ഗാന്ധിനെ ആര്, അമിത്ഷയും മോദിയും രണ്ടുപേരും രാഹുൽ ഗാന്ധിനെ പിന്നെ രാജകുമാരൻ എന്ന് വിളിക്കുക. എന്താ പരിഹാസാണേ. രാജകുമാരൻ എന്ന് പറഞ്ഞാല് രാജീവ് ഗാന്ധിയുടെ മകൻ, ആ രാജീവ് ഗാന്ധി ഒരു രാജാവായിരുന്നു, അപ്പൊ അതിന്റെ മകൻ എന്നുള്ള അർത്ഥത്തിലാണ് ഈ പറയുന്നത്. അങ്ങനെ പരിഹസിക്കുക. അപ്പൊ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവര് മൊത്തത്തിൽ അടിച്ചു കൊണ്ടുപോകും. പിന്നെ ഭരണം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. പിന്നെ രാഹുൽ ഗാന്ധി വീണ്ടും 5 കൊല്ലം ഇങ്ങനെ ആ ജോഡോ യാത്ര ഈ ജോഡോ യാത്ര പറഞ്ഞ് നടക്കേണ്ടി വരും. എന്തായാലും ഇതാണ് സംഭവം. ഇതാണ് ഈ വാർത്തയിൽ പറയാനുള്ളത്. കെജ്രിവാളിന്റെ കാര്യം ഇത്രേ ഉള്ളൂ. നിങ്ങൾ വിചാരിക്കണ പോലെ ഒരു ഭയങ്കര സന്തോഷിക്കുന്ന രീതിയിലുള്ള ഒരു ജാമ്യം ഒന്നല്ല. എന്തൊരു പരോള്, ജാമ്യം എന്നൊന്നും പറയാൻ പറ്റില്ല. 21 ദിവസത്തിന് ഒരു പരോള് കൊടുത്തു. അങ്ങനെ വലിയ വലിയ കുറ്റവാളികൾക്ക് കൊടുക്കൂല, അതുപോലത്തെ ഒരു പരോള് കൊടുത്തു. അത് മാത്രമല്ല, ഇതിന്റെ ഇടയിൽ വേറെ രസം ഉണ്ടായല്ലോ. അതായത് ഇതിപ്പോ ഇവന്മാര് BJPക്കാർ തന്നെ അവർ പദ്ധതി ഇട്ടിട്ട് പിന്നെ ഈ പഞ്ചാബിൽ ഒരുത്തനുണ്ടായിരുന്നല്ലോ, ഞാൻ പേര് മറന്നു. പഞ്ചാബില് ഒരു പിന്നെ ഈ എന്താ പറയാ വിഘടനവാദി ഉണ്ട്. ഇപ്പൊ അടുത്ത് വന്ന ദുബായിൽ നിന്ന് വന്നതാണ്, ദുബായിലായിരുന്നു, ഇപ്പൊ പേര് ഞാൻ മറന്ന്. ആ വിഘടനവാദിയുടെ ഇതേപോലത്തെ ഒരു ജാമ്യം, വിഘടനവാദിയുടെ മുപ്പർ ആസാമിലെ ജയിലിലാണ് കിടക്കുന്നത്. മുപ്പരുടെയും ഒരു ഇതേപോലത്തെ ഒരു ജാമ്യം സുപ്രീം കോടതിയിൽ കൊണ്ടുവന്നിട്ട് അത് ഈ BJPക്കാരൊത്ത് ചെയ്താണ് കേട്ടോ. കാരണം അത് തീവ്രവാദിയാണ്, അത് വിഘടനവാദിയാണ്. അവരുടെയൊക്കെ ജാമ്യം എങ്ങനെയാണ് വരിക? വിഘടനവാദികൾക്ക് എങ്ങനെ ജാമ്യം കൊടുക്കുക? എന്തായാലും കാരണം മൂപ്പരുടെ ഈ ജാമ്യം കൊടുത്തിട്ട് അപ്പൊ എന്തായി, ഈ കെജ്രിവാളിന്റെ ജാമ്യവും ഈ വിഘടനവാദിയുടെ ജാമ്യവും ഒന്നിച്ചാണ് സുപ്രീം കോടതിയിലേക്ക് വരുന്നത്. ഇവരുടെ പദ്ധതി നോക്കണം കേട്ടോ, എന്താ അവരുടെ പദ്ധതി, സൂപ്പർ, സമ്മതിക്കണം. രണ്ട് ജാമ്യം ഒന്നിച്ചാ വരുന്നത്. എന്നിട്ട് പറയണം, എന്നിട്ട് രണ്ടും കൂടിയിട്ട് താരതമ്യപ്പെടുത്തുക. ED പറയാണ്, EDയുടെ അഭിഭാഷകന്മാർ പറയാണ്, ഈ വിഘടനവാദിയും ജാമ്യം കൊടുത്തിട്ടുണ്ട്, കെജ്രിവാളും ജാമ്യത്തിന് വേണ്ടി കൊടുത്തിട്ടുണ്ട്. കെജ്രിവാളിന് ജാമ്യം കൊടുത്താൽ ഈ വിഘടനവാദിക്കും ജാമ്യം കൊടുക്കണ്ടേ എന്ന് ചോദിക്കുക. അതെങ്ങനെയാണ്? വിഘടനവാദി ഇന്ത്യനെ നശിപ്പിക്കാൻ നോക്കിയ ആൾക്കാരാ. കെജ്രിവാള് 10 വർഷമായിട്ട് മറ്റേ മൃഗീയ ഭൂരിപക്ഷത്തിന് ജയിച്ച മുഖ്യമന്ത്രിയാണ്. ഇത് രണ്ടും എങ്ങനെ താരതമ്യം ചെയ്യാ? എന്താ അവരുടെ ഐഡിയ നോക്കണം. ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടില്ലേ സൂപ്പർ ഐഡിയ ആയിട്ടാണ് വന്നിട്ടുള്ളത് ഈ മറ്റേ സുപ്രീം കോടതിയിലേക്ക്. പക്ഷെ സുപ്രീം കോടതി അത്ര സ്ട്രോങ് ആയിട്ടൊന്നും പറഞ്ഞില്ല. സുപ്രീം കോടതി കാരണം അഭിഭാഷകന്മാർ പറഞ്ഞത് തെരഞ്ഞെടുപ്പിൽ ഈ BJP കൈ മറ്റേ മോദി അമിത്ഷാ തെരഞ്ഞെടുപ്പ് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ജയിലിലാക്കിയതെന്ന് പറഞ്ഞത് കാരണം ആ ശരി എന്നാ തെരഞ്ഞെടുപ്പിന് പോയിക്കോ എന്ന് പറഞ്ഞിട്ട് വിട്ടതാണ്, വേറൊന്നല്ല. പക്ഷെ ഇവരുടെ തന്ത്രങ്ങൾ നിങ്ങൾ നോക്കണേ. ഇന്നേ വരെ കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും വിഘടനവാദികൾ ജാമ്യത്തിന് അപേക്ഷിച്ചെന്ന്? അയാളുടെ ജാമ്യം കൊടുത്ത് വെച്ചിക്കണ് ഈ കെജ്രിവാളിന്റെ പിന്നെ ജാമ്യത്തിന്റെ കൂടെ. എന്താ ചെയ്യാ ഇവരുടെ? ഇനിയിപ്പോ കെജ്രിവാളിനെ വിടാതിരിക്കാൻ വേണ്ടിയിട്ട് വേറെ പല കളിയും കളിക്കും, അതേ ആളിനെ വെച്ചിട്ട്, ആ വിഘടനവാദിനെ വെച്ചിട്ട്. ഇങ്ങനെയൊക്കെയാണ് അവസ്ഥ. ഏതായാലും ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് നിങ്ങളൊരു 2 കൊമന്റ് കൂടി വായിച്ചിട്ട് നമുക്ക് നോക്കാം നിങ്ങളുടെ അഭിപ്രായം എന്താന്ന് പറയണ്ടേ. അല്ലാതെ വെറുതെ ഇങ്ങനെ പറഞ്ഞു പോയിട്ട് കാര്യമില്ലല്ലോ.
ലൈവിൽ വരാൻ തന്നെ കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാനാ, വേറെ എന്തിനാണ്? അപ്പൊ ഇവിടെ പക്ഷെ എന്താ അറിയില്ല, എല്ലാവർക്കും പേടിയാ തോന്നുന്നു. ഒരൊറ്റ ആൾക്ക് ശരിക്കൊരു പിന്നെ ഒരു ഒന്നും എഴുതൂല, കുറെ അസ്സലാമു അലൈക്കും കുറെ ഹായിക്ക എന്നൊക്കെ പറയും, വേറെ ഒന്നുമില്ല. പിന്നെ ദിലീപ് PK, result വരുമ്പോൾ EVM തന്നെ ഹീറോയാകുമോ? പ്രതീക്ഷയ്ക്ക് എന്തെങ്കിലും വകയുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അറിയില്ല കേട്ടോ, അറിയില്ല, അത് കണ്ടറിയേണ്ടി വരും. മനസ്സിലായില്ലേ? സത്യം പറഞ്ഞാൽ ഒന്നും ഒക്കെ ഇപ്പൊ അൺസർട്ടനിറ്റിയിലാണ് ഇപ്പൊ എല്ലാവരും ഉള്ളത്. ആർക്കും അറിയില്ല എന്താ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം. പിന്നെ ഇടക്കാല ജാമ്യമാണ്. ആ അതന്നെ, ഇടക്കാല ജാമ്യം കിട്ടിയത് എന്തിനാണ്? തെരഞ്ഞെടുപ്പിന് വേണ്ടി മാത്രം. തെരഞ്ഞെടുപ്പില്ലെങ്കിൽ കിട്ടുമോ? ഇല്ല. കാരണം അതാണ് അവർ പറഞ്ഞ കാരണം. Muhammad Sirajuddin, CPM support NDA, NDA, CPM support NDA, മറ്റേ BJPനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് CPM എന്ന് പറയാണ്. ഫാക്ട് ഫൈൻഡർ, ജാമ്യം നീട്ടിക്കൊണ്ടു പോവാൻ പറ്റും. ആ അത് നോക്കാം, അത് സംഗതി ശരിയാണ്. ജാമ്യം ഇനി വേറെന്തെങ്കിലും കാരണം പറഞ്ഞിട്ടൊക്കെ നീട്ടാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ രണ്ടാം തീയതി ജയിലിൽ വരണം, ജയിലിലേക്ക് കയറണം എന്ന് പറഞ്ഞിട്ടുണ്ട് സുപ്രീം കോടതി. ഈ ഉപാധികളിലെ അതും പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, പോലീസിന് കീഴടങ്ങണം എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താണ്, ആരെയും മുജീബ്, ആരെയും നമ്പാൻ പറ്റില്ല, എന്താണ് നാളെ സംഭവിക്കുക എന്ന് പറയാനും പറ്റില്ല. ആ രീതിയിലാണ്. കാരണം എന്താ വെച്ചാല് മോദി അമിത്ഷാക്കുള്ള ഒരു ഗുണം എന്താന്ന് വെച്ചാലേ, അവര് ഒന്നാം നമ്പർ ഗുണ്ടകളുമാണ്. അവരെ സപ്പോർട്ട് ചെയ്യാൻ RSS പോലത്തെ വലിയൊരു സംഘടനയുണ്ട്. അതാണ് അവരുടെ വിജയം. എന്ത് തെമ്മാടത്തും ചെയ്താലും RSSകാരുടെ പെരടി കിട്ടാൻ മതി, അപ്പൊ അവര് നോക്കിക്കോളും എന്നുള്ള ധൈര്യത്തിലാണ് അവർ ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷെ കോൺഗ്രസിന് അങ്ങനെയല്ലല്ലോ. രാഹുൽ ഗാന്ധി വല്ലതും ചെയ്താൽ പിന്നെ ഒരു രക്ഷയില്ല, ജയിലിൽ കിടക്കേണ്ടി വരും. ഇവരെന്ത് ചെയ്താലും RSSകാർ പിന്നെ പല പ്രശ്നം ഉണ്ടാക്കും. ഇന്ത്യ ഒട്ടുക്കും ബോംബ് സ്ഫോടനം നടത്തി എന്ത് ചെയ്യും? അപ്പൊ പേടിച്ചിട്ട് ഒരു സർക്കാരും ഒന്നും ചെയ്യില്ല. അതൊക്കെയാണ് ഇവരുടെ ധൈര്യം. പിന്നെ ഇവിടെ ഷാഫി, ഒന്നും രണ്ടും ഘട്ടം വോട്ടിങ് തീർന്നപ്പോൾ അനിസ്വരൂപം കണ്ടില്ലേ മോദിയുടെ, തനിസ്വരൂപമാണ്, ആ തനിസ്വരൂപം കണ്ടില്ലേ മോദിയുടെ എന്നാ പറയുന്നത്. അത് ശരിയാണ്. റാഫി, BJPക്ക് അധികാരം വിട്ട്, BJP അധികാരം വിട്ട് തരുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണാം. ഈ ഒരു മാസം ഇവിടെ കടക്കണം. എല്ലാവരും ഇപ്പൊ അതിനാ കാത്തിരിക്കണത്, വോട്ടെന്നല്ല. ജൂൺ 4-ാം തീയതി വോട്ടെണ്ണുന്ന ദിവസം ഉണ്ടല്ലോ, അന്ന് രാവിലെ 11 മണി വരെ കോൺഗ്രസ്സുകാർക്ക് ഭയങ്കര മുന്നേറ്റായിരിക്കും. 11 മണി കഴിഞ്ഞാൽ കാണാം ഓരോ സീറ്റ് ഓരോ സീറ്റ് ഓരോ സീറ്റ് ഇങ്ങനെ BJPക്കാർക്ക് പോണ്. മനസ്സിലായില്ലേ? അതൊക്കെ അമിത്ഷാ അവിടെ നിന്ന് വിളിച്ചു പറയും ഇന്ന ഇന്ന ചെയ്യണം എന്നുള്ളത്, അതിനനുസരിച്ചാണ് കംപ്ലീറ്റ് പോവുക. എന്നിട്ട് അവസാനം ഒരു 3 മണി 4 മണി ആകുമ്പോഴേക്കിന് ആ പാർ BJPക്ക് 400 സീറ്റ് കിട്ടി എന്നൊരു പ്രഖ്യാപനമായിരിക്കും. അതോട് കൂടിയിട്ട് എല്ലാ ചാനലും സജീവാവും. എങ്ങനെയാണ് 400 സീറ്റ് കിട്ടിയത്? ആ ഭാഗത്തുള്ള വോട്ടുകൾ ഇങ്ങോട്ട് മറിഞ്ഞോ, ഇപ്പുറത്തുള്ള വോട്ടുകൾ ഇങ്ങോട്ട് മറിഞ്ഞോ? എന്ത് വോട്ട് മറിഞ്ഞോ? വോട്ടിംഗ് മെഷീൻ തട്ടിപ്പ് നടത്തിയതാണ്. അത് മാത്രം ആരും പറയില്ല. ഇതന്നെ കുഴപ്പം. അപ്പൊ അടുത്ത പ്രാവശ്യം അവർ പറ്റിക്കും. റാഫി നാലകത്ത്, BJPക്ക് അധികാരം വിട്ടത് അത് വായിച്ചു. പിന്നെ ഡൽഹിയിൽ EVM എന്താണ് സെറ്റാക്കിയിട്ടുണ്ട് എന്ന് പറയാണ്. അല്ല, ഡൽഹിയിലത്തെ കാര്യേ സമ്മതിക്കുന്ന ആൾക്കാർ ഇത്രയും പൊട്ടന്മാരാവുമോ? അതായത് കഴിഞ്ഞ പ്രാവശ്യം ഡൽഹിയിൽ 2019 പിന്നെ ഈ അവിടുത്തെ മുഖ്യമന്ത്രി കെജ്രിവാളിനുള്ള മുഖ്യമന്ത്രിക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നല്ലോ. ആ സമയത്ത് 66 സീറ്റാണ് MLA-മാർ വിജയിച്ചുകൊണ്ടാണ് കെജ്രിവാൾ മുഖ്യമന്ത്രിയാവുന്നത്. ആകെ 67 സീറ്റുള്ളൂ. അതിലത്തെ ഒരു സീറ്റ് മാത്രമേ പോയത്, ബാക്കിയൊക്കെ അവർക്ക് കിട്ടി. അത്രയും മൃഗീയമായ ഭൂരിപക്ഷത്തിലാണ് കെജ്രിവാൾ മുഖ്യമന്ത്രിയാവുന്നത്. അത് കഴിഞ്ഞിട്ട് എത്ര 2-ഓ 3-ഓ മാസം കഴിഞ്ഞിട്ടാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. എന്നിട്ട് അതേ സ്ഥലത്ത് അതേ ഡൽഹിയിൽ ജനങ്ങൾ മൃഗീയമായിട്ട് ആപ്പ് പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ട് അതേ ആൾക്കാർ ആപ്പ് പാർട്ടിയുടെ MP-മാരുണ്ട് അവിടെ മത്സരിക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ എല്ലാ MP-മാരും, ഡൽഹിയിൽ എത്ര 10 MP-മാരുണ്ടെന്നാണ് എൻ്റെ ഓർമ്മ, ഈ 10 MP-മാരും BJP-കാർ, 10 MP-മാരും BJP പാർട്ടിയിൽ നിന്നാണ് ജയിച്ചത്. അതെങ്ങനെയാണാവോ? ഈ അതേ ജനങ്ങളെ വോട്ട് ചെയ്യുന്നത്. 3 മാസം മുമ്പ് കെജ്രിവാളിന് വോട്ട് ചെയ്ത അതേ ആൾക്കാർ. അപ്പൊ എന്താ വെച്ചാല് ജനങ്ങൾ വോട്ട് ചെയ്തത് ആപ്പ് പാർട്ടിക്ക് തന്നെയാണ്. വോട്ടിംഗ് മെഷീൻ വെച്ച് തട്ടിപ്പ് നടത്തിയിട്ട് മോദി അമിത്ഷാ അവിടെ നിന്ന് അത് നടക്കൂല, ഈ നമുക്ക് ഭരിക്കാനുള്ളതാണ്, 300-400 സീറ്റ് വേണമെന്നും പറഞ്ഞിട്ട് ഒക്കെ തട്ടിപ്പ് നടത്തിയതാണത്. അതാണ് ഈ ഡൽഹിയിലത്തെ എല്ലാ സീറ്റും BJPക്ക് കിട്ടാൻ കാരണം. അങ്ങനത്തെ ഒക്കെ ട്രിക്കാണ്. പക്ഷെ അത് അങ്ങനെ നടന്നിട്ട് പോലും ഒരു മനുഷ്യൻ ചോദ്യം ചോദിച്ചില്ല. ലല്ലു, ഈ സമയം ജാമ്യം കിട്ടിയത് ആം ആദ്മിക്ക് സുവർണാവസരമാണ്. BJPയുടെ ഭരണം പോവാച്ച പിന്നെ ജയിലിലേക്കൊന്നും പോകേണ്ടി വരില്ല കേട്ടോ, അത് വേറെ കാര്യം. BJP തകർന്നടിയാണെച്ചാൽ പിന്നെ കഴിഞ്ഞു, പിന്നെ ആ കേസൊന്നും ഉണ്ടാവില്ല. ഇത് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുള്ളത്, അപ്പൊ വായിക്കുന്നില്ല. മുഹമ്മദ് ചെറുശ്ശേരിയോ, എന്നാലും ഇപ്പോഴത്തെ സംഭവവികാസങ്ങളിൽ ഇന്ത്യ മുന്നണിക്ക് നല്ല പ്രതീക്ഷയുണ്ട്. അതിപ്പോ എല്ലാവർക്കും ഉണ്ടാകും. മറ്റേ രാഹുൽ തരംഗമാണ് ഇപ്പോൾ ഇന്ത്യയിലുള്ളത്, സംശയമില്ല. പക്ഷെ ആ തരംഗം ഉണ്ടായിട്ട് കാര്യമില്ല, അമിത്ഷാ തീരുമാനിക്കും എന്താണ് തരംഗം എന്നുള്ളത്. അബ്ദുൽ അസീസ്, കെജ്രിവാളിനെ ജയിലിൽ ആക്കിയത് തന്നെ പെട്ടിയിലെ സോഫ്റ്റ്വെയർ മാറ്റാനാണ്. അങ്ങനെ എന്തൊക്കെയോ ട്രിക്കുകൾ നടക്കുന്നുണ്ട്. ഇതൊന്നും ഇപ്പൊ നമുക്കറിയില്ലല്ലോ. എന്തായാലും ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ലൈവിൽ വന്നത്. അപ്പോൾ നിങ്ങൾ ഈ ലൈവിലൊക്കെ വന്നതിന് ഞാൻ നന്ദി പറയുകയാണ്. പിന്നെ ഒന്ന് രണ്ട് കാര്യം, ചെറിയ കാര്യങ്ങൾ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, പിന്നെ നിങ്ങൾ വീഡിയോകളൊക്കെ ഷെയർ ചെയ്യുക. റീച്ചൊക്കെ പണ്ടത്തെ റീച്ചില്ല, എന്താണെന്നറിയില്ല. അപ്പോൾ നിങ്ങളൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങളുടെ വാർത്തകളൊക്കെ അയക്കുക. ഈ പിന്നെ എന്താ പറയാ, വെറുതെ കുറെ ലിങ്ക് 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 ഇങ്ങനെ ഇട്ടിട്ട് കച്ചറ തട്ടണ പോലെ കുറെ ലിങ്ക് ഇട്ടാൽ എനിക്ക് നോക്കാൻ സമയമില്ല. ഒരാളെന്നെ ഒരു 25 ലിങ്ക് ഇടും, പിന്നെ ഞാൻ ഓരോന്ന് പോയി നോക്കിയാൽ എൻ്റെ ദിവസം കഴിഞ്ഞു പോകും. നിങ്ങൾ വീഡിയോകൾ ഇടും, വീഡിയോകൾ, ഈ സ്വതന്ത്ര വീഡിയോ ഉണ്ടല്ലോ, അത് എനിക്ക് അപ്പം തന്നെ ഡൗൺലോഡ് ചെയ്യാം, സേവ് ചെയ്യാം. പിന്നെ മറ്റൊരു കാര്യം എന്തായിരുന്നു പറയാണ്ട് മറന്ന്. പിന്നെ അതുപോലെ തന്നെ ഹായ് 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 എന്ന് പറഞ്ഞിട്ട് കുറേ മെസ്സേജ് വരണതാണ്. എന്ത് ഹായ്? നിങ്ങൾ പറയാനുള്ളത് ഫുള്ള് പറയാം, അപ്പം ഞാൻ മറുപടി പറയും. ഹായ് ഹായ് ഇട്ടിട്ട് കാര്യമില്ല. ഓക്കെ, നമ്പർ അത് അവരുടെ സൈഡിൽ കിടക്കണ്. അപ്പോൾ ഇത്ര മാത്രമാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye bye.